Hi hello welcome back Hajus കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല കിടിലം ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കൽമാസിൻ്റേതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിൽ ഒന്നര കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പം സാധാരണ നമ്മൾ പത്തിരിയും നൂൽപുട്ട നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കംപ്ലീറ്റ് ഒരു ബൗളിലോട്ട് ചേർക്കാം. ഒപ്പം തന്നെ ഒരു കാൽ കപ്പിലും കുറഞ്ഞ അളവിൽ പുട്ടുപൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ഒന്ന് ചതച്ച് ചേർക്കാനുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഏകദേശം ഒരു കാൽ കപ്പ് അളവിൽ കുഞ്ഞുള്ളി ഉണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി തോലൊക്കെ കളഞ്ഞിട്ടെടുക്കുക. അത് നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകവും അര ടേബിൾ സ്പൂണ് ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇതേപോലെ ഒന്ന് ചതുക്കിയെടുത്താൽ മാത്രം മതി, വല്ലാണ്ടങ്ങ് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ ഒരു മിക്സ് നമുക്ക് എടുത്തു വെച്ചേക്കുന്ന അരിപ്പൊടിയില്ലേ, അതിലോട്ട് കംപ്ലീറ്റും ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ നമുക്ക് കൈ വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കണം. അതിന് ശേഷമാണ് വെള്ളം ഉപയോഗിച്ചിട്ട് എല്ലാം കൂടി ഒരു മാവാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ കൈവച്ച് ചെയ്യുമ്പോഴാണ് എല്ലാ ഭാഗത്തും നമ്മുടെ മിക്സ് എത്തുള്ളൂ കേട്ടോ. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാൻ മറക്കരുത്. ഇനിയിപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇത് കുഴക്കാനെടുക്കുന്ന വെള്ളം ഇളം ചൂടുള്ള വെള്ളമാണ്. അപ്പോൾ നിങ്ങളുടെ അരിപ്പൊടിക്കനുസരിച്ചിട്ട് വേണം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ നമുക്ക് കുറഞ്ഞ് കുറഞ്ഞ അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് അങ്ങോട്ട് ലൂസായി പോകും. അപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും വേണം, നല്ല പെർഫെക്ഷനും വേണം. അങ്ങനെ ആകുമ്പോഴാണ് കൽമാസ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റാക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണേ. അങ്ങനെ ഇതാ നല്ല സോഫ്റ്റാക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും പാകത്തിന് വേണം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെയാകുമ്പം എല്ലാം കൂടി ഒന്ന് സെറ്റ് ആയിക്കോളും. ആ ഒരു സമയം കൊണ്ട് വേണം നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കാൻ. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ സവാള ചേർക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് മൂന്ന് മീഡിയം സൈസ് വലുപ്പത്തുള്ള സവാളയാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ സവാള വേഗത്തിലൊന്ന് വെന്ത് വരുന്നതിനെ കൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിം വെച്ചിട്ട് വേണം സവാള നന്നായിട്ട് വഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
മുക്കാൽ ഭാഗത്തോളം സവാള വെന്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച ചുവ ഒന്ന് മാറണം. അതിനെക്കൊണ്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ രണ്ട് പച്ചമുളക് ഇതേപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്ന അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഒരു പച്ചമുളകിൻ്റെ ഒരു പച്ച ചുവയില്ലേ, അതൊന്ന് മാറിയിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി ഞാൻ ഈ ഒരു സമയത്ത് ഒരു കൈപ്പിടി അളവിൽ അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒന്നുകിൽ ഇതിൻ്റെ ലാസ്റ്റ് ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് പൊടികളാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു പൊടികളുടെ ഒരു പച്ചച്ചുവ മാറിയിട്ട് എല്ലാം കൂടി ഒന്ന് മൊത്തത്തിൽ ആ ഒരു ഉള്ളിയിൽ കംപ്ലീറ്റ് ഒന്ന് മിക്സായി കിട്ടണം. അതിനെക്കൊണ്ട് എല്ലാം നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിം വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചേക്കുന്ന അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനാണ് കേട്ടോ. അതായത് സാധാരണ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തേക്കുന്ന ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് പിച്ചിയിട്ടിട്ട് ഇങ്ങനെ ആക്കിയെടുത്തേക്കുന്നതാണ് കേട്ടോ. അത് നമുക്ക് ഈ ഒരു ഉള്ളിയുടെ മസാലയോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പോഴാണ് ഈ ഒരു ചിക്കൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ മസാലയിലോട്ട് പിടിക്കുകയുള്ളൂ. അതിനെക്കൊണ്ട് ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കായിട്ട് ഒന്ന് തവിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റോളം ഇങ്ങനെ കുക്ക് ചെയ്തതിന് ശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇത് ഇറക്കി വെക്കാം. നമ്മുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഇറക്കി വെച്ചിട്ട് ഇനി ഈ ഒരു കൽമാസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പം ഒരു ചെറിയ പാത്രത്തിൽ ഒരു പ്ലേറ്റിൽ കുറച്ച് ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ അടച്ചൊമ്പിൽ അല്പം വെള്ളം ഒഴിച്ച് അതിൻ്റെ മീതെ അരിപ്പ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെയായിട്ട് ചെറിയൊരു വാഴയിലയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റീം ചെയ്യുന്നെടുക്കുന്ന സമയത്ത് വാഴയിലയും കൂടി വെക്കുമ്പം ആ ഒരു ഫ്ലേവറും കൂടി നമ്മുടെ കൽമാസിലോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ അതിനെ കൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഓയിലിൽ നിന്നും ഓയിലോ നെയ്യോ ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അല്പം കയ്യിലിങ്ങനെ തടവിയതിന് ശേഷം നമുക്ക് എത്ര സൈസിലാണോ കൽമാസ് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ബോൾസ് ഒന്ന് ഇതേപോലെ റെഡിയാക്കി എടുക്കുക. ആദ്യം ഇതേപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് ഉരുട്ടിയതിന് ശേഷം കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് പരത്താം.
പരത്തിയതിന് ശേഷം നമുക്ക് എത്രയാണോ മസാല വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. ഒരുപാട് കുത്തി നിറക്കാൻ പാടില്ല. നമുക്ക് ഈ ഒരു മസാല വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് മടക്കിയെടുക്കാൻ പറ്റണം. ആ ഒരു രീതിക്ക് വെക്കുക. ഇനി ഒരു വശത്തു നിന്ന് മറ്റൊരു വശത്തേക്ക് ഇതേപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം. ഇനി വീണ്ടും കൈവെള്ളയിൽ വെച്ചിട്ട് തന്നെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ ഒട്ടിച്ച ഭാഗം കംപ്ലീറ്റ് ഒന്ന് ഫില്ലാണ് കേട്ടോ. കറക്റ്റ് അവിടെ ഒട്ടി അമർന്ന് നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഗ്യാപ്പ് വരും. അതിനെക്കൊണ്ട് നന്നായിട്ട് പ്രസ്സാക്കി കൊടുക്കുക. എന്നിട്ട് കൈയുടെ ഈ ഒരു ഭാഗം വെച്ചിട്ടില്ലേ, അതിൻ്റെ തറ്റ ഭാഗം ചെറുങ്ങനെ ഇങ്ങനെ എന്താ പറയുക, കൂർത്ത പോലെ ആക്കുന്നില്ലേ, നമ്മൾ ഉന്നക്കായൊക്കെ ആക്കുന്ന ഒരു മെത്തേഡിനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്യുക. അങ്ങനെ ആകുമ്പോഴാണ് കൽമാസ് കാണാനും നല്ല ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു രീതിക്ക് തന്നെ കംപ്ലീറ്റും ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ കംപ്ലീറ്റും ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പിലേക്കുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. ഒരുപാട് തിക്കി വെക്കണ്ട, ഇതേപോലെ ഗ്യാപ്പ് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിലേക്ക് ഇത്രയേ വെക്കുന്നുള്ളൂ. അങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഇത് പുഴുങ്ങിയെടുക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റാണ് കുക്കിംഗ് ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് കംപ്ലീറ്റും ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിത് ഫ്രൈ ചെയ്യണമെങ്കിൽ നന്നായിട്ട് തണുക്കണം. അല്ലാത്ത സമയത്ത് നമ്മൾ ചൂടോടുകൂടി ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതിനെക്കൊണ്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഫ്രൈ ചെയ്യാം. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു മിക്സ് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് മിക്സാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി തന്നെ എടുക്കുക കേട്ടോ. അങ്ങനെയാകുമ്പം അത്ര അങ്ങോട്ട് എരിവുണ്ടാവില്ലല്ലോ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതിനെ കൊണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് പുഴുങ്ങിയെടുത്തിട്ട് അങ്ങനെയും കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ് ഫ്രൈ ചെയ്യാതെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് എല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നല്ലൊരു ലൂസായൊരു കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന കൽമാസ് ഇതിലോട്ട് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് ഐറ്റമാണ് കേട്ടോ. മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പെർഫെക്ഷൻ കണ്ടില്ലേ, ഞാനിത് പുഴുങ്ങിയെടുത്തപ്പോൾ ഒട്ടും എന്താ പറയുക പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. കാര്യം നമ്മൾ കുഴക്കുന്ന മാവിൻ്റെ പരുവത്തിനനുസരിച്ചിട്ടാണ് നമുക്ക് ഇത്രയും പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കുഴക്കുന്ന സമയത്ത് തന്നെ നല്ല സോഫ്റ്റായിട്ട് മാവ് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കംപ്ലീറ്റും ഇതേപോലെ മുളകിൻ്റെ ഈ ഒരു മിക്സിൽ ഡിപ്പ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പം വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ മാത്രം കൽമാസ് ഇട്ട് കൊടുക്കുക. നമ്മളിത് ഒരുപാട് സമയമൊന്നും ഫ്രൈ ചെയ്തെടുക്കുന്നില്ല കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്തേക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് എത്രയാണോ വെക്കാൻ പറ്റുക അതിനനുസരിച്ച് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില ഇതേപോലെ ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ഈ വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കറിവേപ്പില തൂക്കി കൊടുക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇതിനൊക്കെ തന്നെ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ജസ്റ്റ് ഇതേപോലെ പാൻ ഒന്നിങ്ങനെ ചുറ്റിച്ചാൽ മാത്രം മതി കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ മുളകിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി വരേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പം ആ ഒരു സമയം മാത്രം, ഒരുപാട് ടൈം എടുക്കരുത്. ഏകദേശം ഇതാ ഇത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾ കംപ്ലീറ്റും ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്. അപ്പം നമ്മുടെ കൽമാസ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പം നമുക്കെടുത്ത് കോരി വെക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് മുഴുവനും കോരി എടുത്തിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ കംപ്ലീറ്റും ഈ ഒരു രീതിക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിത് മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ഒരു അരിക്കും മസാലയും ഒക്കെ കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പം നല്ല ചൂട് കട്ടൻ ചായയാണ് ഇതിന് ബെസ്റ്റ്. പുറത്ത് നല്ല മഴയും ചൂടോടുകൂടി കട്ടൻ ചായയും കൽമാസും കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നല്ല റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും it's me Hajus kitchen signing off.